ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. സ്നേഹം നിറഞ്ഞവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹുറൂഫുൽ മുഖത്തഅയെ സംബന്ധിച്ചാണ് അല്പസമയം സംസാരിക്കുന്നത്. ഹുറൂഫുൽ മുഖത്തഅ എന്താണ്? വിശുദ്ധ ഖുർആനിലെ ചില സൂക്തങ്ങളുടെ ആദ്യ ഭാഗങ്ങളിൽ കാണുന്ന ചില കേവല അക്ഷരങ്ങൾ, കഷ്ണം കഷ്ണമായിട്ട് അള്ളാഹു കൂട്ടിച്ചേർത്ത് വെച്ച ചില ആയത്തുകളുടെ ഭാഗങ്ങൾ. അതിന് വ്യക്തമായ അർത്ഥങ്ങൾ അല്ലേ, കൃത്യമായ അർത്ഥങ്ങളൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടത് കാണാൻ കഴിയില്ല. പക്ഷേ വിശുദ്ധ ഖുർആന്റെ ഇജാസിനെ, വിശുദ്ധ ഖുർആന്റെ ദൈവികതയെ, മുഅ്ജിസത്തിനെ ആ ഭാഗങ്ങൾ സൂചിപ്പിക്കുന്നു. മക്കയിലെ വലിയ വലിയ സാഹിത്യകാരന്മാരായ കവികൾക്ക് പോലും അതുപോലെ ചേർത്ത് വെച്ച അക്ഷരങ്ങളെ ചേർത്ത് വെച്ച് ഒരു ആയത്തുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോഴാണ് വിശുദ്ധ ഖുർആൻ എത്ര ശക്തമാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അറബി ഭാഷയിൽ 28 അക്ഷരങ്ങളുണ്ട്. ആ 28 അക്ഷരങ്ങളിൽ കേവലം 14 അക്ഷരങ്ങളെ, പകുതി അക്ഷരങ്ങളെ മാത്രമാണ് അള്ളാഹു ഹുറൂഫുൽ മുഖത്തഅക്ക് വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളത്. ചില സൂറത്തുകളിൽ ഒറ്റ അക്ഷരമായി സാദ്, ഖാഫ്, നൂൻ പോലെ വരുന്നു. ചില സൂറത്തുകളിൽ രണ്ടക്ഷരങ്ങളായി ഹാമീം പോലെ, അതുപോലെ തന്നെ യാസീൻ പോലെ ഒക്കെ കടന്നു വരുന്നു. ചില സൂക്തങ്ങളിൽ മൂന്നക്ഷരങ്ങളായി അലിഫ് ലാം മീം പോലെ, അലിഫ് ലാം റോ പോലെ കടന്നു വരുന്നു. ചില സമയത്ത് നാലക്ഷരങ്ങളായിട്ടൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ കൊണ്ടുവരുന്നു. ചില സമയത്ത് അഞ്ചക്ഷരങ്ങളായി ഹാമീം, ഐൻ, സീൻ, ഖാഫ്, കാഫ്, ഹ, യാ, ഐൻ, സാദ് തുടങ്ങുന്ന രീതിയിൽ ഇത് കടന്നു വരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് പരാമർശിക്കുമ്പോഴൊക്കെ പലപ്പോഴും ഈ കേവല അക്ഷരങ്ങൾക്ക് ശേഷം റബ്ബ് പറയുന്ന പല ആയത്തുകളും ഖുർആനിനെ സംബന്ധിച്ചായതുകൊണ്ട് തന്നെ ഖുർആനിന്റെ ദൈവികതയെയാണ് അത് സൂചിപ്പിക്കുന്നത്. നസ്സു ഹകീമിൻ ഖാതിഉൻ ലഹു സിർ, നസ്സു ഹകീമിൻ ഖാതിഉൻ ലഹു സിർ. അള്ളാഹുവിന്റെ ഹക്കീമായ റബ്ബിന്റെ വളരെ ഗണ്യതമായ കഷ്ണം വെച്ച് മുറിച്ചു വെച്ച, കഷ്ണം വെച്ച ചില ഹർഫുകൾ, ചില ടെക്സ്റ്റുകൾ, നസ് ലഹു സിർ, അതിനതിൻ്റെതായ രഹസ്യങ്ങളുണ്ടെന്നാണ് ഈ പറഞ്ഞ ഈ ഉദ്ധരണിയിലുണ്ട്. നസ്സു ഹക്കീമിൻ ഖാതിഉൻ ലഹു സിറുൻ എന്ന് പറഞ്ഞ ഉദ്ധരണിയിലുണ്ട് ഈ 14 അക്ഷരങ്ങളും. അള്ളാഹു സുബ്ഹാനഹു വതആല കലാമിന്റെ സൗന്ദര്യത്തെ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.